പീരുമേടിന്റെ പ്രധാന ടൂറിസം കേന്ദ്രമായ പരുന്തുംപാറയിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിൽ zipline സ്ഥാപിച്ചു. കനോപ്പെ ലൈൻസിപ്സ് എന്ന ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് പരുന്തുംപാറയിൽ zipline സ്ഥാപിച്ചത്. ലൈൻസിന്റെ രണ്ടാമത്തെ സംരംഭമായാണ് പരുന്തുംപാറയിൽ zipline സ്ഥാപിച്ചത്. സിപ്ലൈനിന് പുറമെ വി ആർ എക്സ്പീരിയൻസും സെൽഫി പോയിന്റും ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സഞ്ചാരികൾക്ക് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ തിരിച്ച് എത്തത്തക്ക വിധത്തിലാണ് zipline സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നാല് പേർക്ക് ഒരേ സമയം അങ്ങോട്ട് യാത്ര ചെയ്യുന്നതിനും തിരിച്ച് രണ്ട് പേർക്ക് ലാൻഡിംഗ് പോയിന്റിൽ എത്തിച്ചേരുന്ന തരത്തിലാണ് zipline ക്രമീകരിച്ചിരിക്കുന്നത്. കാറ്റും പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് സഞ്ചരിക്കാൻ കഴിയും എന്നതാണ് ഇവിടുത്തെ സിപ്ലൈന്റെ പ്രത്യേകത. സിപ്ലൈന്റെ ഔപചാരികമായ ഉദ്ഘാടനം Peermade M L A Shri Vazhoor Soman അവർകൾ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് അംഗം എ രാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായ Y M Benny, C R Soman, Rajan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പരുന്തുംപാറ കേന്ദ്രീകരിച്ച് ഒട്ടനവധി പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും പരുന്തുംപാറയുടെ സ്ഥായിയായ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും കൂട്ടായി ഉണ്ടാകുമെന്നും വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം മുൻപന്തിയിലുണ്ടാവുമെന്ന് പറയുവാൻ ആഗ്രഹിക്കുക. ഇവിടെ ഒത്തിരി വിവാദങ്ങളും
കേന്ദ്രീകരിച്ച് ഒട്ടേറെ വിവാദങ്ങൾ സമീപ നാളുകളായി ഉയർന്നു വരുന്നുണ്ട് എന്നും അതിന്റെ പേരിൽ ഇപ്പോൾ ചില നിരോധനങ്ങൾ നിലനിൽക്കുകയാണ് എന്നും, എന്നാൽ ഈ നിരോധനങ്ങൾ ഒന്നും തന്നെ പരുന്തുംപാറയുടെ ടൂറിസം വികസനത്തിനും ടൂറിസം സാധ്യതകൾക്കും തടസ്സമാകാൻ പാടില്ല എന്ന് എം എൽ എ ചടങ്ങിൽ പറഞ്ഞു. വിനോദസഞ്ചാര മേഖലയിൽ ഇത് പുത്തൻ കാൽവയ്പാണ് എന്ന് zipline സ്ഥാപക ഉടമസ്ഥരായ ശ്രീ രഞ്ജിത്ത്, അനന്തു എന്നിവർ Peermade live നോട് പറഞ്ഞു. അൻപത് മീറ്ററും അതേ മുന്നൂറ്റി അൻപത് മീറ്റർ തിരിച്ച് ലാൻഡിംഗ് പോയിന്റിൽ എത്തത്തക്ക രീതിയിലാണ് zipline ഒരുക്കിയിരിക്കുന്നത്. ഒരു വിനോദസഞ്ചാരിക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് ഇവിടെ ഈടാക്കപ്പെടുന്നത്.
നമ്മുടെ കനോപ്പി ലൈൻ സിക്സിന്റെ ഇടുക്കിയിലെ രണ്ടാമത്തെ സംരംഭമാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയം ഓൾറെഡി ഒരു zipline തന്നെ നമ്മുടെ ഇവിടെ അടുത്ത വണ്ടിപ്പെരിയാർ മൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത നല്ല വിജയമായിരുന്നു അത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ പരുന്തുംപാറ പരുന്തുംപാറ എന്ന് പറയുന്നത് എ- ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ആണ് ആണെങ്കിൽ തന്നെ ഇവിടെ വേറെ വിനോദസഞ്ചാരികൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അഡ്വഞ്ചർ ആക്ടിവിറ്റി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററോളം ഡിസ്റ്റൻസ് വരും അപ്പ് ആൻഡ് ഡൗൺ. പോയിട്ട് തിരിച്ച് സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഒരേ ടൈമിൽ നാല് പേർക്ക് പോകാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നോർമലി എല്ലായിടത്തും രണ്ട് പേർക്കാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ നാല് പേർക്ക് ഒരേ ടൈമിൽ പോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ടൂറിസത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെ എല്ലാം സേഫ്റ്റി ഗൈഡ് ലൈൻസും നമ്മൾ നോക്കി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫാണ്. എല്ലാ വിനോദസഞ്ചാരികളെയും നമ്മളിങ്ങോട്ട് സ്വാഗതം ചെയ്തിരിക്കുന്നത്.